നമസ്കാരം, Raf Talks Football ഇലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിന്റെ Olympic Qualifier മത്സരങ്ങളിൽ ബ്രസീലിന്റെ വിജയ തേരോട്ടമാണ് കാണുന്നത്. കളിച്ച മൂന്ന് മത്സരങ്ങളും വിജയിച്ച് അവരിപ്പോൾ ഫൈനൽ ഗ്രൂപ്പിലേക്ക് യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഗ്രൂപ്പ് എയിൽ ഇനിയും ഒരു കളി ബ്രസീലിന് ബാക്കിയുണ്ട്. അപ്പോഴേക്കും അവരടുത്ത ഘട്ടം ഉറപ്പാക്കി കഴിഞ്ഞു. മൂന്ന് കളികൾ വിജയിച്ചു, 9 പോയിന്റ്. ഇന്ന് പുലർച്ചെ നടന്ന മത്സരത്തിൽ 2-1-ന് അവർ ഇക്വഡോറിനെ പരാജയപ്പെടുത്തുമ്പോൾ ബ്രസീലിന്റെ ഗോളുകൾ നേടിയത് മാർലോൺ ഗോമസും ഗബ്രിയൽ പിറാനിയുമാണ്. ഇക്വഡോറിന്റെ ഗോളാവട്ടെ മെർക്കാഡോ അൽറ്റാമിറാനോയാണ് നേടിയത്. ബ്രസീലിന് വേണ്ടി ആദ്യ രണ്ട് കളികളിലും ഗോൾ നേടിയ സൂപ്പർ താരം Endrick ഈ കളിയിൽ ഗോൾ അടിച്ചില്ലെങ്കിലും ഒരു അസിസ്റ്റിലൂടെ തന്റെതായിട്ടുള്ള സംഭാവന നൽകിയിട്ടുണ്ട്. കളിയിൽ ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. രണ്ടാം പകുതിയിൽ 59-ാമത്തെ മിനിറ്റിൽ മെർക്കാഡോ അൽറ്റാമിറാനോയിലൂടെ ഇക്വഡോറാണ് ആദ്യം ഗോൾ അടിച്ചത്, ലീഡ് എടുത്തത്. പക്ഷേ 65-ാമത്തെ മിനിറ്റിൽ എൻഡ്രിക്കിന്റെ അസിസ്റ്റിൽ നിന്ന് മാർലോൺ ഗോമസ് ഗോൾ അടിച്ചതോടെ ബ്രസീൽ ഒപ്പം പിടിച്ചു. ഒടുവിൽ 75-ാമത്തെ മിനിറ്റിൽ ഗബ്രിയൽ പിറാനിയുടെ ഗോൾ കൂടി വന്നതോടെ ബ്രസീൽ 2-1-ന്റെ വിജയവുമായിട്ട് തുടർച്ചയായ മൂന്ന് മത്സരങ്ങൾ വിജയിച്ചുകൊണ്ട് മുന്നോട്ടുള്ള പോക്ക് സുഗമമാക്കിയിരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. Football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.